എട്ടാം ക്ലാസ്സിലെ ഒരു ക്ലാസ് ടീച്ചർ ഒരിക്കൽ ക്ലാസ്സിൽ വന്ന് കുട്ടികളോട് പറയാണ്, ഇത്തവണ സ്കൂൾ മാർച്ച് മാസത്തിൽ കുറച്ച് നേരത്തെ അടയ്ക്കും, മാർച്ച് 15-ന് ശേഷം നിങ്ങൾക്ക് വെക്കേഷൻ ആയിരിക്കും. ഇതിട്ട് കേട്ടതോടുകൂടി ആ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും വളരെ ആവേശത്തോടു കൂടി സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇത്തവണ സ്കൂൾ 10ാം ക്ലാസ്സുകാർ പരീക്ഷ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ അവസാനിക്കുമെന്നുള്ള വാർത്ത അവർ കേട്ടപ്പോൾ ഭയങ്കരമായ സന്തോഷം. കുറച്ച് പേര് ബെഞ്ചിൻ്റെ മുകളിൽ കയറി കൈയടിക്കുന്നു, ഉത്സാഹിക്കുന്നു, ആഹ്ലാദിക്കുന്നു. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷ പ്രകടനം നടക്കുകയാണ്. പക്ഷെ ഒരു കുട്ടി മാത്രം അവിടെ ഒറ്റയ്ക്ക് മാറിയിരുന്ന് തല താഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ആഘോഷം സന്തോഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ടീച്ചർ ആ കുട്ടിയുടെ അടുക്കിലേക്ക് വന്നു, ആ മാറിയിരിക്കുന്ന കുട്ടിയുടെ അടുക്കിലേക്ക്. എല്ലാവരും സന്തോഷിക്കുമ്പോൾ അവൻ മാത്രം എന്തുകൊണ്ടാണ് തല താഴ്ത്തിയിരിക്കുന്നത് എന്ന് അവനോട് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഉത്തരം, ടീച്ചർ, എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള ടെൻഷനാണ് വന്നത്. ഞാൻ എന്നും സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു തൂക്കുപാത്രമായിട്ടാണ് സ്കൂളിലേക്ക് വരാറുള്ളത്. ഈ തൂക്കുപാത്രത്തിൽ ഞാൻ ഉച്ചയ്ക്ക് ഉച്ചക്കഞ്ഞി കഴിച്ച ശേഷം, ഭക്ഷണം കഴിച്ച ശേഷം എനിക്ക് അവിടെ ബാക്കിയുള്ള ഭക്ഷണങ്ങളുണ്ടല്ലോ, ആ ഭക്ഷണമെല്ലാം ഞാൻ കുറച്ച് എൻ്റെ ഈ ഒരു തൂക്കുപാത്രത്തിലാക്കാറുണ്ട്. കുറച്ച് കൂട്ടാനും എടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് പോകാറുണ്ട്. ഞാൻ സ്കൂൾ വിട്ട് പോകുമ്പോൾ എൻ്റെ ചെറിയ അനിയത്തിയും എൻ്റെ ഉമ്മയും അവിടെ എന്നെ കാത്തിരിക്കുകയായിരിക്കും. അവർക്ക് ഭക്ഷണമായി നല്ലൊരു ഭക്ഷണം കിട്ടാൻ അവർ ഈ ഒരു ഉച്ചക്കഞ്ഞിയെ ആശ്രയിച്ചിരിക്കുന്ന കാഴ്ച ഉണ്ട് എന്ന്, അത്തരം അനുഭവമുണ്ട് എന്ന് ആ കുട്ടി ആ ടീച്ചറോട് പറയാണ്. അതോടൊപ്പം അവൻ പറഞ്ഞിരുന്നു, പിന്നെ അവന് ഏപ്രിൽ 1 മുതലാണ് അവൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏപ്രിൽ 1 മുതൽ ഒരു പിന്നെ കടയിൽ, ഒരു ഷോപ്പിൽ പിന്നെ സെയിൽസിന് നിൽക്കാൻ വേണ്ടി അവൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 15 ദിവസം ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് ആ കുട്ടി പറയുന്ന അനുഭവം ഒരു ടീച്ചർ പറയുണ്ടായി. ഈ ഒരു അനുഭവം ആഫ്രിക്കയിലെ ഏതോ പിന്നെ കാടുള്ള പ്രദേശത്ത് ഏതോ ഒരു സ്കൂൾ പിന്നെ മൂലയ്ക്കുള്ള സ്കൂളിലുള്ള കുട്ടി പറഞ്ഞു എന്നല്ല, നമ്മുടെ കേരളത്തിലുള്ള ഒരു സ്കൂളിലെ ഒരു കുട്ടിയും ഒരു ടീച്ചറും പറഞ്ഞ അനുഭവമാണിത്. നിങ്ങൾ നോക്കൂ, ഇത്തരത്തിലുള്ള ഒരുപാട് കുട്ടികളുള്ള നിർധനരും നിരാലംബരും അനാഥരുമായിട്ടുള്ള ഒരുപാടധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു സമൂഹമാണ് നമ്മുടേത്. ഇവിടുത്തെ ഒരു പരിച്ഛേദമാണ് ഈ പറഞ്ഞത്. ഇത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്കൊക്കെ പറയാനുണ്ടാവും. സഹോദരങ്ങളെ, വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ ഇത്തരത്തിലുള്ള നിരാലംബരായിട്ടുള്ള സാമ്പത്തികമായി വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഈദ് കിസ്വ എന്ന പേരിലുള്ള ഒരു സംരംഭം ആരംഭിച്ചിട്ട് കഴിഞ്ഞ 13 വർഷമായി. ഈ 13 വർഷത്തോളമായി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിലേക്ക് പെരുന്നാൾ ദിവസം അവരും പുഞ്ചിരിയുള്ള മക്കളായി മാറാൻ വേണ്ടി പെരുന്നാൾ ദിവസത്തിൽ എല്ലാവരും സന്തോഷിക്കുമ്പോൾ അവർക്കും പാവപ്പെട്ട നിർധനരായ പ്രയാസം അനുഭവിക്കുന്ന അത്തരം കുടുംബത്തിലുള്ള മക്കൾക്കും പെരുന്നാൾ സുദിനത്തിലെ പുതുവസ്ത്രം നൽകുന്ന സംരംഭമായിക്കൊണ്ട് ഈദ് കിസ്വ എന്ന ഈ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു വരികയാണ്. തീർച്ചയായിട്ടും വലിയ രൂപത്തിലുള്ള ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കിയ ഒരു പ്രൊജക്റ്റായിരുന്നു ഈദ് കിസ്വ. തീർച്ചയായും ഈ വർഷവും അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ നിങ്ങളും ഇതിൻ്റെ ഭാഗമാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ ഈദ് കിസ്വയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ പ്രൊജക്റ്റ് കൊടുക്കുന്ന സമയത്ത്, വിതരണം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും വസ്ത്രമല്ല കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്, ഒരു ടോക്കണാണ് കൊടുക്കാറുള്ളത്. ആ ടോക്കണുമായി ആ കുട്ടി അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ടെക്സ്റ്റൈൽ ഷോപ്പ് പോയി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരിക്കൽ ഈ കൂപ്പൺ കിട്ടിയ ഒരു കുട്ടി അവൻ ഒരു വസ്ത്രം എടുത്തതിന് ശേഷം ഇതിൻ്റെ കോർഡിനേറ്റേഴ്സിനോട് സംസാരിച്ചൊരു കാര്യം, ഇക്ക എനിക്ക് ഒരു കൂപ്പൺ കൂടി തരാൻ കഴിയുമോ?
എന്ന് ചോദിച്ചപ്പോൾ ആ ഇക്ക ചോദിച്ചു, നമ്മൾ ഒരു കൂപ്പണാണ് സാധാരണ ഒരു കുട്ടിക്ക് കൊടുക്കാറുള്ളത്, എന്ത് പറ്റി മോനെ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവന് സ്കൂൾ യൂണിഫോമാണ് അവൻ ആകെയുള്ള അവൻ്റെ വസ്ത്രം, പിന്നെ ഇന്ന് വാങ്ങിയ ഒരു പുതിയ വസ്ത്രമാണ്. അപ്പോൾ ഈ സ്കൂൾ യൂണിഫോം അവന് ഒരിക്കലും ഇൻ്റർവെൽ സമയത്ത് സ്കൂളിൽ അവൻ ഒരിക്കലും കളിക്കാൻ പോകാറില്ല. കാരണം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, ഇൻ്റർവെല്ലിന് കളിക്കാൻ പോയാൽ ആ യൂണിഫോമിൽ ഭയങ്കരമായ ചളിയാവും. ആ ചെളി ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും ആ യൂണിഫോം പിറ്റേന്ന് ഇടാൻ കഴിയില്ല. അതായത് അന്നന്നത്തെ ദിവസത്തെ ഡ്രസ്സ് അന്നന്ന് അലക്കിക്കൊണ്ട് പിറ്റേ ദിവസവും അത് തന്നെ ഇട്ട് പോകേണ്ട ഒരു വസ്ത്രം, ഒരു യൂണിഫോം മാത്രമൊക്കെ ഉള്ള കുട്ടികൾ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ നമ്മളൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ പ്രൊജക്റ്റിൽ നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതുണ്ട്. 1300 രൂപയാണ് ഒരു കുട്ടിക്ക് പെരുന്നാൾ ദിവസത്തെ ഒരു പുതുവസ്ത്രം എടുക്കാനുള്ള ഒരു തുകയായി നമ്മൾ കാണുന്നത്. വളരെ വ്യവസ്ഥാപിതമായിട്ട് തന്നെ നടന്നു വരുന്ന ഈ ഒരു സംരംഭത്തിൽ നമ്മളും ഭാഗമാണെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.